ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിനെ തുടർന്ന് നിരവധി നടിമാരാണ് തങ്ങൾക്കുണ്ടായ ദുരനുഭവം വെളിപ്പെടുത്തി രംഗത്തെത്തുന്നത്. ഇപ്പോഴിതാ കാരവനിൽ ഒളിക്യാമറ സ്ഥാപിച്ച് നടിമാരുടെ ദൃശ്യങ്ങൾ പകർത്തിയെന്ന ആരോപണവുമായി നടി രാധിക ശരത്കുമാർ രംഗത്തെത്തിയിരിക്കുകയായിരുന്നു. ഇത് തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തന്നെ വലിയ ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തന്റെ സിനിമയുടെ സെറ്റിലാണോ മോശം അനുഭവം ഉണ്ടായതെന്ന് ചോദിച്ച് മോഹൻലാൽ തന്നെ വിളിച്ചിരുന്നെന്ന് രാധിക പറയുകയാണ്. സംഭവം നടക്കുമ്പോൾ പ്രധാന താരങ്ങളാരും അവിടെ ഉണ്ടായിരുന്നില്ല എന്നും താരം പറയുന്നു. ഒളിക്യാമറ ദൃശ്യങ്ങളാണ് സെറ്റിലുണ്ടായിരുന്നവർ കണ്ടതെന്ന് ബോധ്യമായതോടെ ഞാൻ ബഹളം വെച്ചു. നിർമ്മാണ കമ്പനി അധികൃതരെ വിളിച്ച് നടപടിയെടുക്കാനും ആവശ്യപ്പെട്ടു. ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. രാധിക പറയുകയാണ്. ആരോപണത്തിന് പിന്നാലെ അന്വേഷണ സംഘം വിഷയവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളിൽ വ്യക്തത തേടി വിളിച്ചിരുന്നു. താൻ അതിന് മറുപടി നൽകുകയും ചെയ്തിരുന്നെന്ന് രാധിക വ്യക്തമാക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവങ്ങൾ വിളിച്ചു പറയുന്നത് വിവാദമുണ്ടാക്കുന്നത് എന്തിനാണെന്നൊക്കെ ചിലർ ചോദിക്കുന്നത് കേട്ടു. എന്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ ദുരനുഭവങ്ങളെക്കുറിച്ച് അപ്പോൾ തന്നെ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. അനാവശ്യ വിവാദമുണ്ടാക്കുവാൻ ശ്രമിച്ചിട്ടില്ല. കേസുമായി മുന്നോട്ട് പോകുന്നവർക്ക് പിന്തുണ നൽകാൻ മാത്രമാണ് താൻ ശ്രമിച്ചിട്ടുള്ളൂ. തമിഴ് സിനിമാ മേഖലയിലെ ചൂഷണങ്ങൾ സംബന്ധിച്ച പരാതികൾ അന്വേഷിക്കാൻ സമിതി രൂപീകരിക്കണമെന്നും രാധിക ആവശ്യപ്പെട്ടു.